ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് സക്സസ്സ് ഈസ് കൗണ്ടഡ് സ്വീറ്റസ്റ്റ് എന്ന എമിലി ഡിക്കൻസിന്റെ കവിതയാണ്. പരീക്ഷയ്ക്ക് സ്ഥിരം ചോദ്യങ്ങൾ ഉണ്ടാകാറുള്ള കവിതയാണ്. സോ എല്ലാവരും നിർബന്ധമായും പഠിക്കുക. നമുക്ക് കവിതയിലേക്ക് കടക്കാം. ആദ്യം എമിലി ഡിക്കിൻസന്റെ പ്രൊഫൈൽ നോക്കാം. Emily Dickinson was born on December tenth, eighteen thirty in Amherst, Massachusetts, to Edward Dickinson, a lawyer and politician, and Emily Norcross Dickinson. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഡിസംബർ പത്തിന് മസാച്യുസെറ്റ്സിലെ ആംഹേഴ്സ്റ്റിൽ അഭിഭാഷകനും രാഷ്ട്രീയക്കാരനുമായ എഡ്വേർഡ് ഡിക്കിൻസന്റെയും എമിലി നോർക്രോസ് ഡിക്കൻസിന്റെയും മകളായി എമിലി ഡിക്കൻസൺ ജനിച്ചു. She is famous for her unique poetry. അതുല്യമായ കവിതകൾക്ക് അവർ പ്രശസ്തയാണ്. And some of her notable works include Because I Could Not Stop for Death, Hope Is the Thing with Feathers and Success Is Counted Sweetest. അവരുടെ ശ്രദ്ധേയമായ കൃതികളാണ് Because I Could Not Stop for Death, Hope Is the Thing with Feathers and Success Is Counted Sweetest. She died on May fifteen, eighteen eighty six. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് പതിനഞ്ചിന് അവർ അന്തരിച്ചു. Her poetry is still widely read and studied today for its depth and creativity. അവരുടെ കവിതകൾ ഇന്നും വ്യാപകമായി വായിക്കപ്പെടുകയും പഠിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത്രയുമാണ് എമിലി ഡിക്കിൻസന്റെ പ്രൊഫൈൽ. അടുത്തത് ഈ കവിതയുടെ അപ്രീഷിയേഷൻ ആണ്. Emily Dickinson's poem Success Is Counted Sweetest is a thought provoking exploration of the nature of success and defeat. Emily ഡിക്കിൻസന്റെ സക്സസ് ഈസ് കൗണ്ടഡ് സ്വീറ്റസ്റ്റ് എന്ന കവിത വിജയത്തെയും പരാജയത്തെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. The poem's central theme revolves around the idea that those who experience failure or loss appreciate success more deeply than those who achieve easily. പരാജയമോ നഷ്ടമോ അനുഭവിക്കുന്നവരാണ് വിജയത്തെ എളുപ്പത്തിൽ നേടുന്നവരെക്കാൾ ആഴത്തിൽ വിലമതിക്കുന്നത് എന്ന ആശയത്തെ ചുറ്റിപ്പറ്റിയാണ് കവിതയുടെ കേന്ദ്രപ്രമേയം. The poem uses vivid imagery and carefully chosen words to convey the intensity of emotions associated with defeat. തോൽവിയുമായി ബന്ധപ്പെട്ട വികാരങ്ങളുടെ തീവ്രത പ്രകടിപ്പിക്കാൻ കവിതയിൽ ഒരുപാട് ഇമജറികളും വാക്കുകളും ഉപയോഗിക്കുന്നുണ്ട്. The image of the defeated soldier hearing the distant strains of triumph is particularly striking, evoking a sense of longing and pain. വിജയത്തിന്റെ വിദൂരതയിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്ന പരാജിതനായ പട്ടാളക്കാരന്റെ ചിത്രം പ്രത്യേകിച്ച് ശ്രദ്ധേയമാണ്. കവിത വായിക്കുന്നവരിൽ അത് വേദനയുടെ ഒരു വികാരമുണർത്തുന്നു. The use of words like sweetest, sorest need, agonized and forbidden adds to the emotional depth of the poem.
സ്വീറ്റസ്റ്റ് മധുരമുള്ളത്, സോറസ്റ്റ് നീഡ് ഏറ്റവും ആവശ്യമുള്ളത്, ആഗനൈസ്ഡ് വേദനാജനകം, ഫോർബിഡൻ വിലക്കപ്പെട്ടത് തുടങ്ങിയ വാക്കുകളുടെ ഉപയോഗം കവിതയുടെ വൈകാരിക ആഴം വർദ്ധിപ്പിക്കുന്നു. The mood of the poet is reflective and contemplative. കവിയുടെ മാനസികാവസ്ഥ ചിന്താപരവും ധ്യാനാത്മകവുമാണ്. The poet invites the reader to consider the value of success from different perspectives. വിജയത്തിന്റെ മൂല്യം വ്യത്യസ്ത വീക്ഷണ കോണുകളിൽ നിന്ന് നോക്കിക്കാണാൻ കവി വായനക്കാരനെ ക്ഷണിക്കുന്നു. Dickinson's unique style creates a sense of universality, making the poem relatable to readers who have experienced loss or defeat. Emily ഡിക്കിൻസന്റെ അതുല്യമായ ശൈലി ഒരു സാർവത്രികത സൃഷ്ടിക്കുന്നു, ഇത് നഷ്ടമോ പരാജയമോ അനുഭവിച്ച വായനക്കാർക്ക് എളുപ്പം മനസ്സിലാകുന്നു. The poem's language and tone evoke a sense of empathy and understanding towards those who have faced challenges. കവിതയുടെ ഭാഷ വെല്ലുവിളികൾ നേരിട്ടവരെ മനസ്സിലാക്കാനും അവരോട് സഹാനുഭൂതി കാണിക്കാനും ഇടയാക്കുന്നു. One of the poem's most significant aspects is its emphasis on empathy towards those who are less privileged or have faced unexpected loss. കവിതയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അർഹത കുറഞ്ഞവരോടോ അപ്രതീക്ഷിത നഷ്ടം നേരിട്ടവരോടോ ഉള്ള സഹാനുഭൂതിയാണ്. It encourages readers to appreciate the struggles and challenges that others face, fostering a sense of understanding and compassion. മറ്റുള്ളവർ നേരിടുന്ന പോരാട്ടങ്ങളെയും വെല്ലുവിളികളെയും വിലമതിക്കാൻ ഇത് വായനക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ കവിത മനസ്സിലാക്കലിന്റെയും അനുകമ്പയുടെയും ഒരു ബോധം വളർത്തുന്നു. In my opinion, Success is Counted Sweetest is a masterpiece of poetry that offers valuable insights into the human experience. എന്റെ അഭിപ്രായത്തിൽ സക്സസ്സ് ഈസ് കൗണ്ടഡ് സ്വീറ്റസ്റ്റ് എന്ന കവിത മനുഷ്യാനുഭവങ്ങളെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്ന ഒരു നല്ല കവിതയാണ്. Dickinson's skillful use of language makes the poem both beautiful and thought provoking. ഡിക്കിൻസന്റെ ഭാഷയുടെ സമർത്ഥമായ ഉപയോഗം കവിതയെ മനോഹരവും വായനക്കാരെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. The poem's themes of empathy, loss, and the appreciation of success are timeless and continue to resonate with readers today. കവിതയുടെ പ്രമേയങ്ങളായ എമ്പതി സഹാനുഭൂതി, ലോസ് നഷ്ടം, എപ്രീഷിയേഷൻ ഓഫ് സക്സസ് വിജയത്തെ വിലമതിക്കൽ എന്നിവ കാലാതീതമാണ്. അതെല്ലാം ഇന്നും വായനക്കാരിൽ പ്രതിധ്വനിക്കുന്നു. Overall, Success is Counted Sweetest is a powerful and evocative poem that challenges readers to rethink their assumptions about success and defeat. മൊത്തത്തിൽ സക്സസ്സ് ഈസ് കൗണ്ടഡ് സ്വീറ്റസ്റ്റ് എന്ന കവിത വായനക്കാരെ വിജയത്തെയും പരാജയത്തെയും കുറിച്ചുള്ള അവരുടെ അനുമാനങ്ങളെ വീണ്ടും ചിന്തിപ്പിക്കാൻ വെല്ലുവിളിക്കുന്ന ശക്തവും ഉദ്വേഗജനകവുമായ ഒരു കവിതയാണ്.
Its exploration of the human experience makes it a truly unforgettable read. മനുഷ്യാനുഭവങ്ങളെക്കുറിച്ചുള്ള ഈ കവിത ശരിക്കും മറക്കാനാവാത്ത ഒരു വായനയായി മാറുന്നു. ഇത്രയുമാണ് ഈ കവിതയുടെ എപ്രീഷിയേഷൻ. എപ്രീഷിയേഷൻ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇതാണ് എഴുതേണ്ടത്. ഇത് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒരു സമ്മറി പോലെ ഒരെണ്ണം കൂടി എഴുതിയിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. സമ്മറി നോക്കാം. The poem Success is Counted Sweetest by Emily Dickinson says that people who don't achieve success understand its value better than those who do. Emily ഡിക്കിൻസന്റെ സക്സസ്സ് ഈസ് കൗന്റഡ് സ്വീറ്റസ്റ്റ് എന്ന കവിതയിൽ പറയുന്നത് വിജയം കൈവരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് അതിന്റെ മൂല്യം വിജയിച്ചവരെക്കാൾ നന്നായി മനസ്സിലാകുമെന്നാണ്. When you are really thirsty, you appreciate a sweet drink more. നിങ്ങൾക്ക് ശരിക്കും ദാഹിക്കുമ്പോൾ നിങ്ങൾ ഒരു മധുരപാനീയത്തെ കൂടുതൽ വിലമതിക്കുന്നു. And similarly, people who haven't succeeded can feel the pain of not winning, which helps them understand success better. അതുപോലെ വിജയിക്കാത്ത ആളുകൾക്ക് വിജയത്തിന്റെ വേദന അനുഭവപ്പെടാം. ഇത് അവരെ വിജയത്തെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. The poem talks about soldiers who won a battle, but it says that even though they won, they might not fully understand what victory means. യുദ്ധം ജയിച്ച പട്ടാളക്കാരെ കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. പക്ഷേ അവർ ജയിച്ചാലും വിജയം എന്താണെന്ന് അവർക്ക് പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല എന്ന് കവിതയിൽ പറയുന്നു. On the other hand, a soldier who lost the battle and is dying might understand victory better because he can feel the pain of losing. മറുവശത്ത് യുദ്ധം തോറ്റു മരിക്കുന്ന ഒരു പട്ടാളക്കാരന് വിജയം നന്നായി മനസ്സിലാകാൻ സാധ്യതയുണ്ട്, കാരണം അയാൾക്ക് തോൽവിയുടെ വേദന അനുഭവിക്കാൻ കഴിയും. The poem highlights that sometimes not getting something makes you appreciate it more, and people who have struggled or failed might understand the value of success better than those who have easily achieved it. എന്തെങ്കിലും ലഭിക്കാതിരിക്കുമ്പോഴാണ് ചിലപ്പോൾ അതിനെ കൂടുതൽ വിലമതിക്കാൻ കഴിയുന്നതെന്നും എളുപ്പത്തിൽ നേടിയെടുക്കുന്നവരേക്കാൾ കഷ്ടപ്പെടുകയോ പരാജയപ്പെടുകയോ ചെയ്ത ആളുകൾക്ക് വിജയത്തിന്റെ മൂല്യം നന്നായി മനസ്സിലാകുമെന്നും കവിത എടുത്തു കാണിക്കുന്നു. Overall, the poem encourages us to think about the value of success and how it's perceived differently by people who have succeeded and those who haven't. മൊത്തത്തിൽ വിജയത്തിന്റെ മൂല്യത്തെക്കുറിച്ചും വിജയിച്ചവരും അല്ലാത്തവരും അതിനെ വ്യത്യസ്തമായി എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചും ചിന്തിക്കാൻ കവിത നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു.
ഇത്രയുമാണ് സമ്മറി. അടുത്തത് ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. ആദ്യത്തെ ചോദ്യം, Who places the highest value on success? വിജയത്തിന് ആരാണ് ഏറ്റവും കൂടുതൽ മൂല്യം കൽപ്പിക്കുന്നത്? Answer, people who don't succeed value success the most. വിജയിക്കാത്തവരാണ് വിജയത്തെ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത്. അടുത്ത ചോദ്യം, What should we feel to understand the sweetness of nectar? അമൃതിന്റെ മാധുര്യം മനസ്സിലാക്കാൻ നമുക്ക് എന്ത് തോന്നണം? Answer, we should feel a strong need or desire to understand the sweetness of nectar. അമൃതിന്റെ മാധുര്യം മനസ്സിലാക്കാനുള്ള ശക്തമായ ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം നമുക്ക് അനുഭവപ്പെടണം. അടുത്ത ചോദ്യം, According to the poet, who are not able to define victory? കവിയുടെ അഭിപ്രായത്തിൽ ആർക്കാണ് വിജയത്തെ നിർവചിക്കാൻ കഴിയാത്തത്? Answer, the people who win are not able to define victory clearly. ജയിക്കുന്ന ആളുകൾക്ക് വിജയത്തെ വ്യക്തമായി നിർവചിക്കാൻ കഴിയില്ല. അടുത്ത ചോദ്യം, On whose ears does the distant strains of triumph fall clearly? വിജയത്തിന്റെ ആരവം ആരുടെ ചെവികളിലാണ് വ്യക്തമായി കേൾക്കുന്നത്? Answer, the defeated soldier who is dying hears the celebrations of the winning team clearly. മരിച്ചുകൊണ്ടിരിക്കുന്ന പരാജിതനായ സൈനികൻ വിജയിക്കുന്ന ടീമിന്റെ ആഘോഷങ്ങൾ വ്യക്തമായി കേൾക്കുന്നു. അടുത്ത ചോദ്യം, Why are the strains of triumph mentioned as agonized? എന്തുകൊണ്ടാണ് വിജയത്തിന്റെ സമ്മർദ്ദങ്ങളെ വേദന എന്ന് പരാമർശിക്കുന്നത്? Answer, the celebrations of the winning team are painful for the defeated soldier to hear. പരാജയപ്പെട്ട പട്ടാളക്കാരന് വിജയിച്ച ടീമിന്റെ ആഘോഷങ്ങൾ കേൾക്കുന്നത് വേദനാജനകമാണ്. അടുത്ത ചോദ്യം, When do we appreciate good food? നല്ല ഭക്ഷണത്തെ നമ്മൾ എപ്പോഴാണ് വിലമതിക്കുന്നത്? Answer, we appreciate good food when we are hungry. വിശക്കുമ്പോൾ നമ്മൾ നല്ല ഭക്ഷണത്തെ വിലമതിക്കുന്നു. അടുത്ത ചോദ്യം, Who took the flag? ആരാണ് പതാക എടുത്തത്? Answer, the winning army took the flag. വിജയിച്ച സൈന്യമാണ് പതാക എടുത്തത്. ആൻസർ ഇങ്ങനെയും എഴുതാം, The purple horse took the flag. അടുത്ത ചോദ്യം, What does the defeated soldier hear? പരാജിതനായ പട്ടാളക്കാരൻ എന്താണ് കേൾക്കുന്നത്? Answer, the defeated soldier hears the celebrations of the winning team. പരാജിതനായ പട്ടാളക്കാരൻ വിജയിച്ച ടീമിന്റെ ആഘോഷങ്ങളാണ് കേൾക്കുന്നത്.
അടുത്ത ചോദ്യം, Why does the poet feel that only the defeated dying man can understand the significance of victory? പരാജിതനായി മരിക്കുന്ന മനുഷ്യന് മാത്രമേ വിജയത്തിന്റെ പ്രാധാന്യം മനസ്സിലാകൂ എന്ന് കവി കരുതുന്നത് എന്തുകൊണ്ടാണ്? Answer: The poet feels that only the defeated dying man can understand the true significance of victory because he has experienced the pain of losing. പരാജയപ്പെട്ട് മരിക്കുന്ന മനുഷ്യൻ മാത്രമേ തോൽവിയുടെ വേദന അനുഭവിച്ചിട്ടുള്ളൂ എന്നതിനാലാണ് വിജയത്തിന്റെ യഥാർത്ഥ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയൂ എന്ന് കവി കരുതുന്നത്. He can appreciate the value of winning. വിജയത്തിന്റെ മൂല്യം അവന് മനസ്സിലാക്കാൻ കഴിയും. അടുത്ത ചോദ്യം, On whose forbidden ear, what is forbidden to whom? Forbidden എന്നാൽ വിലക്കപ്പെട്ടത് എന്നാണ് മീനിങ്. ആരുടെ വിലക്കപ്പെട്ട ചെവിയിലാണ്, ആർക്ക് എന്താണ് വിലക്കപ്പെട്ടത്? Answer: The sound of triumph is forbidden to the defeated soldier's ear. പരാജയപ്പെട്ട പട്ടാളക്കാരന്റെ ചെവിയിൽ വിജയാഘോഷം വിലക്കപ്പെട്ടതാണ്. He is not supposed to hear the celebrations of the winning team because he is on the losing side. പരാജയത്തിന്റെ പക്ഷത്തായതിനാൽ വിജയിക്കുന്ന ടീമിന്റെ ആഘോഷങ്ങൾ അയാൾ കേൾക്കാൻ പാടില്ല. അടുത്ത ചോദ്യം, The distant strains of triumph. Explain the significance of this line. വിജയത്തിന്റെ വിദൂരമായ രാഗങ്ങൾ എന്ന ഈ വരിയുടെ പ്രാധാന്യം വിശദീകരിക്കുക. Answer: This line highlights a contrast between the winning and losing teams. ജയിച്ച ടീമും പരാജയപ്പെട്ട ടീമും തമ്മിലുള്ള വ്യത്യാസം ഈ വരി എടുത്തു കാണിക്കുന്നു. The defeated soldier can hear the celebrations of the winning team, which makes his pain even worse. പരാജിതനായ പട്ടാളക്കാരന് വിജയിക്കുന്ന ടീമിന്റെ ആഘോഷങ്ങൾ കേൾക്കാൻ കഴിയും. അത് അവന്റെ വേദനയുടെ തീവ്രത കൂട്ടുന്നു. അടുത്ത ചോദ്യം, Emily Dickinson's poetry deals with the idea that success can best be appreciated only through failure. Bring out the idea in the poem showing how she presents the advantage of failure. വിജയത്തെ ഏറ്റവും നന്നായി അഭിനന്ദിക്കാൻ കഴിയുന്നത് പരാജയത്തിലൂടെ മാത്രമാണ് എന്ന ആശയമാണ് എമിലി ഡിക്കിൻസന്റെ കവിതയിൽ പ്രതിപാദിക്കുന്നത്. പരാജയത്തിന്റെ ഗുണങ്ങൾ അവർ കവിതയിൽ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? Answer: The poem says that people who have failed or struggled understand the value of success better. പരാജയപ്പെട്ടവരോ പൊരുതി ജീവിക്കുന്നവരോ ആണ് വിജയത്തിന്റെ മൂല്യം നന്നായി മനസ്സിലാക്കുകയുള്ളൂവെന്ന് കവിതയിൽ പറയുന്നു. Failure gives us a deeper appreciation of success. പരാജയം വിജയത്തെക്കുറിച്ച് ആഴത്തിലുള്ള വിലയിരുത്തൽ നമുക്ക് നൽകുന്നു. The poet presents the advantage of failure by showing how the defeated soldier understands the significance of victory. പരാജിതനായ പട്ടാളക്കാരൻ വിജയത്തിന്റെ പ്രാധാന്യം എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് കവി പരാജയത്തിന്റെ ഗുണങ്ങൾ അവതരിപ്പിക്കുന്നു.
അടുത്ത ചോദ്യം, What effect does the word agonise have on the reader? Agonise, വേദനിച്ച എന്ന വാക്ക് വായനക്കാരിൽ എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കുന്നത്? Answer: The word agonise creates a strong emotional impact on the reader. വേദനിച്ച എന്ന വാക്ക് വായനക്കാരിൽ ശക്തമായ വൈകാരികത സൃഷ്ടിക്കുന്നു. It highlights the pain and suffering of the defeated soldier, making the reader feel more sympathetic towards him. പരാജിതനായ പട്ടാളക്കാരന്റെ വേദനയും കഷ്ടപ്പാടും അത് എടുത്തു കാണിക്കുന്നു. വായനക്കാരന് അവനോട് കൂടുതൽ സഹതാപം തോന്നാൻ ഇത് കാരണമാകുന്നു. അടുത്ത ചോദ്യം, How does the poet describe the members of the victorious army? വിജയിച്ച സൈന്യത്തിലെ അംഗങ്ങളെ കവി എങ്ങനെയാണ് വിവരിക്കുന്നത്? How does the poet contrast the feelings of the victorious and the defeated? വിജയിച്ചവരുടെയും പരാജിതരുടെയും വികാരങ്ങളെ കവി എങ്ങനെ താരതമ്യം ചെയ്യുന്നു? Answer: The poet describes the members of the victorious army as the purple host who took the flag today. They are triumphant and successful. വിജയിച്ച സൈന്യത്തിലെ അംഗങ്ങളെ പർപ്പിൾ ഹോസ്റ്റ് എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. The poet contrasts the feelings of the victorious and the defeated by showing how the winning team celebrates while the defeated soldier feels pain and suffering. പരാജയപ്പെട്ട പട്ടാളക്കാരൻ വേദനയും കഷ്ടപ്പാടും അനുഭവിക്കുമ്പോൾ വിജയിച്ച ടീം എങ്ങനെ ആഘോഷിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ട് കവി വിജയിച്ചവരുടെയും പരാജിതരുടെയും വികാരങ്ങളെ താരതമ്യം ചെയ്യുന്നു. The poet highlights the difference in their experiences and emotions. കവി അവരുടെ അനുഭവങ്ങളിലും വികാരങ്ങളിലുമുള്ള വ്യത്യാസം എടുത്തു കാണിക്കുന്നു. അടുത്ത ചോദ്യം, Why does the poet use the words burst and clear with reference to the celebration of the winning team? വിജയിക്കുന്ന ടീമിന്റെ ആഘോഷത്തെ പരാമർശിക്കുമ്പോൾ കവി എന്തിനാണ് ബേഴ്സ്റ്റ്, ക്ലിയർ എന്നീ വാക്കുകൾ ഉപയോഗിക്കുന്നത്? Answer: The poet uses the words burst and clear to emphasize the sudden and loud celebration of the winning team. വിജയിച്ച ടീമിന്റെ പെട്ടെന്നുള്ളതും ഉച്ചത്തിലുള്ളതുമായ ആഘോഷങ്ങളെ ഊന്നിപ്പറയാനാണ് കവി ബേഴ്സ്റ്റ്, ക്ലിയർ എന്നീ വാക്കുകൾ ഉപയോഗിക്കുന്നത്. It highlights the contrast between the joy of the winners and the pain of the defeated. വിജയികളുടെ സന്തോഷവും പരാജയപ്പെട്ടവരുടെ വേദനയും തമ്മിലുള്ള വ്യത്യാസം ഇത് എടുത്തു കാണിക്കുന്നു. അടുത്ത ചോദ്യം, Have you ever faced defeat in your life? നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തോൽവി നേരിട്ടിട്ടുണ്ടോ? How did it affect you? അത് നിങ്ങളെ എങ്ങനെയാണ് ബാധിച്ചത്? Did they make any change in your attitude? അത് നിങ്ങളുടെ മനോഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ? ആൻസർ നോക്കാം. Yes, I have faced defeat in my life. Yes, അതെ, എന്റെ ജീവിതത്തിൽ ഞാൻ തോൽവി നേരിട്ടിട്ടുണ്ട്.
I once participated in a sports competition and lost. ഒരിക്കൽ ഞാനൊരു കായിക മത്സരത്തിൽ പങ്കെടുത്ത് പരാജയപ്പെട്ടു. It was a disappointing experience, but it taught me the value of hard work and perseverance. അത് നിരാശാജനകമായ ഒരു അനുഭവമായിരുന്നു, പക്ഷേ അത് എന്നെ കഠിനാധ്വാനത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും മൂല്യം പഠിപ്പിച്ചു. After that, I became more determined to practice and improve my skills. അതിനുശേഷം എൻ്റെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ പരിശീലിക്കാൻ ഞാൻ ദൃഢനിശ്ചയം ചെയ്തു. The defeat made me realize that success is not just about winning, but also about learning from our mistakes. വിജയം എന്നത് ജയിക്കുക മാത്രമല്ല, നമ്മുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നത് കൂടിയാണെന്ന് തോൽവി കൊണ്ട് ഞാൻ മനസ്സിലാക്കി. It changed my attitude towards challenges and I became more resilient and focused. വെല്ലുവിളികളോടുള്ള എൻ്റെ മനോഭാവം അത് മാറ്റി എന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവനാക്കി മാറ്റി. ഇത്രയുമാണ് സക്സസ്സ് ഈസ് കൗന്റഡ് സ്വീറ്റസ്റ്റ് എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ്. എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.